ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. പരിസ്ഥിതി ദിന ക്വിസുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ വീഡിയോയിലെ ആദ്യത്തെ ഭാഗമാണിത്. ഇന്നത്തെ വീഡിയോയിൽ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇന്റർനാഷണൽ ഡേറ്റ്സ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞങ്ങൾ കോഴിക്കോട് അബീരെയും ചുച്ചുവിന്റെയും വീട്ടിലെത്തിയപ്പോൾ ചുറ്റും ചെടികൾ കണ്ടു. ഈ ചെടികൾക്കിടയിലാണ് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രധാന ദിനങ്ങൾ 20 എണ്ണം ഒളിച്ചിരിക്കുന്നത്. ആ 20 എണ്ണവും ഞങ്ങൾ എല്ലാവരും കണ്ടെത്തിയാൽ ഞങ്ങൾക്ക് ഇന്ന് മിഠായി തെരുവിൽ നിന്ന് പ്രത്യേക സമ്മാനമുള്ളതാണ്. അപ്പോ ഒരുപാട് താമസിപ്പിക്കുന്നില്ല, എല്ലാവർക്കും അന്വേഷിച്ചിറങ്ങിയാലോ? യെസ്, നിഷാനും പാത്തും അങ്കപ്പക്കം, ഞാനും അബിയും ഇങ്കപ്പക്കം. ഓക്കെ, എന്തെങ്കിലും
ഞാനോ? ഞാൻ കണ്ടുപിടിച്ചു ഓൾറെഡി ഒരെണ്ണം.
കിട്ടിയാൽ ഞങ്ങളെല്ലാരും വിളിക്കണം.
കണ്ടുപിടിച്ചേ!
നിങ്ങൾ എന്നെ അന്വേഷണം.
ഞാൻ ഇതുവഴി നടന്നു പോയപ്പോ കണ്ടോ? ഞാൻ കണ്ടുപിടിച്ചു.
ഓക്കെ, തുറക്ക്, വായിക്ക്.
എന്തോ അപ്പൊ നനച്ചിരിക്കുന്നു, ഒട്ടിപ്പിടിച്ചു.
One eternity later.
വേണ്ട, ചായ. ലോക പർവ്വത ദിനം. ഇതെന്താ ചായ?
ലോക പർവ്വത ദിനം.
ഡിസംബർ 11.
ഓക്കെ, ആദ്യത്തെ പേപ്പർ ലോക പർവ്വത ദിനം, അത് ഡിസംബർ 11.
11.
ഒരെണ്ണം സക്സസ്ഫുള്ളി കണ്ടെത്തി. അപ്പൊ നിങ്ങൾ ബാക്കി അന്വേഷിച്ചോ. നമുക്ക് ചുച്ചു ഇനി ഒരു സൈഡ്.
നമ്മളിതാ
ഇതില് രണ്ട് ദിനങ്ങളുണ്ട്, ലോക പ്രകൃതി ദിനവും ലോക ആവാസ വ്യവസ്ഥ ദിനവും. World Nature Day, World Habitat Day. ഈ രണ്ട് ദിനവും ഒരേ ദിവസം തന്നെയാണ്. അതുകൊണ്ടാണ് രണ്ട് ദിനങ്ങൾ ഈ പേപ്പറിലുള്ളത്. എന്നാണെന്ന് അറിയാമോ ഇവിടെ ആർക്കെങ്കിലും? അപ്പോ ലോക പ്രകൃതി ദിനവും ലോക ആവാസ ദിനവും ഒക്ടോബർ 3. ഓക്കെ, ഈ രണ്ട് ദിനവും എന്ന ഒക്ടോബർ 3. രണ്ടാമത്തതും നിങ്ങൾക്ക് തന്നെയാണ് കിട്ടിയത്. ഇനി ഞങ്ങൾ പോയി അന്വേഷിച്ചു.
ആ, കിട്ടി കിട്ടി കിട്ടി.
എല്ലാരും ബാ, എല്ലാരും ബാ.
അല്ല അല്ല അല്ല, കിട്ടി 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 കിട്ടി. ഓക്കെ, ഇവിടെ.
എവിടെന്നാ കിട്ടിയേ?
ഇവിടെ ഇവിടെ ഇവിടെ.
ആ, ഈ ദിനത്തിനൊരു പ്രത്യേകതയുണ്ട്, അത് ഞാൻ പറയാം. ആദ്യം ചോദിച്ചിട്ട് ഉത്തരം പെട്ടെന്ന് പറയല്ലോ. ഓസോൺ ദിനം, പ്രത്യേകതയും കൂടി ഞാൻ പറയാം. ഓസോൺ ദിനം
സെപ്റ്റംബർ 16 പാത്തുവിന്റെ ജന്മദിനം.
അവൻ പറയാൻ സമ്മതിച്ചില്ല. കുഴപ്പമില്ല. അപ്പൊ ഓസോൺ ദിനം സെപ്റ്റംബർ 16, പാത്തുവിന്റെ ബർത്ത്ഡേ.
പാത്തുവിന്റെ ജന്മദിനം.
ആ, ഇനിയിപ്പോ ആ സൈഡ് പോ, നിങ്ങളുടെ സൈഡ് അതാ. പോടാ. നീ ആ ഫ്രണ്ടില് നോക്ക്.
എനിക്കിവിടെ കിട്ടി.
ഓ, അവിടാണോ? ഓക്കെ, തുറക്കൂ.
തുറക്കൂ.
ലോക മൃഗക്ഷേമ ദിനം എന്നാന്നറിയുമോ?
ലോക മൃഗക്ഷേമ ദിനം ഒക്ടോബർ 4.
ഒക്ടോബർ 4.
ലോക മൃഗക്ഷേമ ദിനം ഒക്ടോബർ 4. ഓക്കെ, നീ അടുത്തത് പോയി അന്വേഷിച്ചു. എടാ, എല്ലാരും ഈ പേപ്പർ കളയില്ലേ, കൈ തന്നെ പിടിച്ചോണേ.
കിട്ടി, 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 കിട്ടി.
തീർന്നോ?
എടുക്കല്ലേ, ഞാനും കൂടെ വന്നിട്ട് എടുക്കാവുള്ളൂ.
ഇത് കുറച്ച് റിസ്കി.
എവിടെയാടാ?
നന്നായി തിരിച്ചെത്തി പോയത്.
എടുത്തോ.
ഇങ്ങോട്ടും തിരിഞ്ഞു നിൽക്കാവോ?
ലോക നാളികേര ദിനം.
ഏ?
യെസ്, ലോക നാളികേര ദിനം. വേൾഡ് കോക്കോനട്ട്.
നിഷാ പല്ല് തേച്ചിട്ടില്ല, അതുകൊണ്ട് ക്ലിയർ ആകത്തില്ലായിരിക്കും.
ഓക്കെ, ഞാൻ പല്ലൊക്കെ തേച്ച. ലോക നാളികേര ദിനം എന്നാ?
എന്നാ
എന്താ?
തേങ്ങായ്ക്ക് ദിവസം തേങ്ങ.
തേങ്ങാ ദിവസം.
ഒക്ടോബർ 2.
സെപ്റ്റംബർ 2.
എന്ത്? ഒക്ടോബർ 2. തെറ്റ്.
September 2.
September 2.
Correct answer. September 2 ആണ് ലോക നാളികേര ദിനം.
September 2.
യാ.
Wait, ആരും പോയില്ലേ? എന്റെ ഒബ്സർവേഷൻ കോൺസെൻട്രേഷൻ 360 ഡിഗ്രി ഒബ്സർവേഷൻ കാരണം ഇവിടെ തന്നെ ഒരെണ്ണം ഞാൻ കണ്ടുപിടിച്ചു. അല്ല, ദാ എന്നാടാ കളി?
Oh my God.
പിന്നെ അടുത്ത ഞങ്ങൾ കാണിച്ചത്
വേൾഡ് ആനിമൽ ഡേ
ആ, എനിക്കറിയാം, ജനുവരി 14.
ഒക്ടോബർ 4 ആണോ നിബിക്കുട്ട?
ഒക്ടോബർ 4. അബിക്കുട്ടൻ ശരിയാക്കി. നിഷാൻ തെറ്റിപ്പോയി. വേൾഡ്, അതെ,
എന്താ നിഷാൻ ഇങ്ങനെ?
ഞാൻ ഈ ബാക്കിൽ കൂടെ
ഞങ്ങൾ ടീമായതുകൊണ്ട് അവനെ കാണിച്ചു കൊടുത്തിട്ടൊന്നുമില്ല. വേൾഡ് ആനിമൽ ഡേ ഒക്ടോബർ 4.
എത്ര എണ്ണം ആയടാ ആകെ?
ഇത് നമ്മളിത് കാണിച്ചില്ലായിരുന്നോ?
3 മൂന്നെണ്ണം ഞങ്ങൾക്ക് കിട്ടി. നിഷാൻ എത്ര?
ഇതാ ഇതാ ഞങ്ങൾക്ക്.
ഇതെങ്ങനെയാ അവിടെ കയറ്റി പപ്പ? ഇത് എടുക്കുമ്പോ സൂക്ഷിക്കണം, ചെടി പോയാൽ സിജിത്ത കൊല്ലു.
ഞാനൊക്കെ നല്ല കെയർഫുൾ ആയിട്ട്
തിരിഞ്ഞു ക്യാമറയ്ക്ക്.
അപ്പോൾ ക്യാമറ അവിടെ.
നീ വായിക്കുന്നോ? വേൾഡ് ടൈഗർ ഡേ, ലോക കടുവാ ദിനം.
ലോക
കടുവായി.
കടുവയ്ക്കെന്തിനോ?
കടുവക്കല്ലേ?
ആ, ഞങ്ങള് അന്ന് നേച്ചർ ക്യാമ്പിനൊക്കെ ഞങ്ങളെ പഠിപ്പിച്ച ഓഗസ്റ്റ് 29
കാണാൻ
ആണോ? ഓഗസ്റ്റ് 29 ആണോ?
അല്ല, ജൂൺ 2 അല്ലേ?
പോടാ.
ജൂൺ 27.
ഓ, ഇതൊക്കെ എന്താണ്?
ജൂൺ 2.
എല്ലാവരും ഒരു ശരി ഉത്തരം പറ. ആർക്കെങ്കിലും അറിയാവോ?
ഇല്ല.
ജൂലൈ 2.
ജൂലൈ ആണ്.
ജൂലൈ 27.
രണ്ടല്ല, രണ്ടും കൂടെ കൂട്ടിയാണ്. ജൂലൈ 29 ആണ്.
ആ, ഞാൻ പറഞ്ഞില്ലേ ഓഗസ്റ്റ് മാറിപ്പോയി. എനിക്ക് ജൂലൈ ആണെന്ന് അറിയായിരുന്നു.
കടുവാ ദിനമാണോ?
ആ, ജൂലൈ
എന്നാ
അനക്കാ പിടിക്കടാ.
29 കടുവാ ദിനം.
ഓക്കെ.
മാത്സ്.
ബാ.
തപ്പിക്കോ. അകത്തും ചെടിയില്ലേ?
വെളിയിൽ നിങ്ങൾക്ക് 13 എണ്ണം വരെ കിട്ടാം. അത് കഴിഞ്ഞിട്ട് അകത്തേക്ക് എത്ര എണ്ണമായി?
എക്സ്ക്യൂസ് മീ, എല്ലാരും ഇങ്ങോട്ട് വരണേ. ഞാൻ ഇവിടെ ആരും ശ്രദ്ധിച്ചില്ല, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
ഓ, 360 ഡിഗ്രി ഒബ്സർവേഷൻ.
അഞ്ചെണ്ണായതേ ഉള്ളൂ. 6.
Yeah, 360 degree observation.
ഇത് ആറാമത്.
World Ocean Day, ലോക സമുദ്ര ദിനം.
ജൂൺ 8.
ജൂൺ 8.
റൈറ്റ് ആൻസർ. ലോക സമുദ്ര ദിനം.
ശരിയാക്കിയിരിക്കുന്നു.
എന്റെ കൂട്ടുകാരന്റെ ബർത്ത്ഡേ ആണ്.
തിരിച്ചാ ഒരു മിനിറ്റ്. ഇപ്പൊ ചുച്ചുവിനൊക്കെ കിട്ടിയ എനിക്ക് തന്നായിരുന്നു.
ആ, ഞാൻ പറഞ്ഞു.
6 ആയതേ ഉള്ളൂ. ഇനിയും നമുക്ക് കിട്ടണം.
സൂപ്പർ തപ്പാം.
7 കൂടെ.
തപ്പിക്കോക്കോ തപ്പിക്കോക്കോ കോക്കോ
ഞാൻ ബാക്കിലേക്ക് പോവാ.
ബാക്കിൽ ചെടിയില്ല, ഇവിടെ വരെ വരും.
ഓക്കെ, ഞാൻ തമ്മിപ്പോയി.
തപ്പി കോക്കോ.
ഇവിടെ എവിടെയെങ്കിലും തപ്പാം.
എനിക്ക് തോന്നുന്നു ഇവിടെ എന്തായാലും ബലമായിട്ട് പോണം.
അതിശക്തമായ അന്വേഷണം പല വഴിക്ക് നടക്കുകയാണ്.
ഞാനൊന്ന് കണ്ടെത്തിയിരിക്കുന്നു.
അവിടെ
അതന്നെ ഞാൻ പറയണത്.
എവിടാ?
ഇവിടെ ഇതെന്താ? നമ്മൾ ഇതുവഴി കയറി പോണം.
നിഷാൻ പേടിയാ, ഞാൻ വരണോ?
ചേച്ചി ഞാനല്ല പഠിച്ചേ, എനിക്ക് പറ്റിയില്ല.
ആ അബി, സിജിത, സിജിത,
ചെടി അടിച്ചേ.
നിഷാൻ, നിഷാൻ,
ഒന്നുമില്ല എന്റെ പൊന്നോ, ഒന്നും പറ്റിയില്ല, മറിഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ഇനി ഞാൻ ഇങ്ങനെ എക്സ്പേർട്ട് ആവും.
അബിയെ വാടാ.
ഞാനിവിടെ പെട്ടേ.
ഇറങ്ങിയോ?
Thank you.
Okay,
ഞാനും ചുച്ചു ഒരുമിച്ചാണ് ചോദിച്ചത്. അപ്പൊ ഞാനും ചുച്ചു.
ആയിക്കോ, തന്നെ എനിക്ക് വയ്യ വയ്യ.
ചുറ്റു വായിച്ചാ മതി.
ലോകം മുള ദിനം.
എന്നാടാ?
മുളക് ദിനോ?
മുള
ഓ ബാമ്പു.
ബാമ്പു ഡേ.
ബാമ്പു.
ഞാനൊരു ഉത്തരം പറയാം, അത് ശരിയാണോ വേണം? ആദ്യം ജൂൺ 18
ഇറങ്ങിപ്പോ. നീ കുറെ നേരം
സെപ്റ്റംബർ
ശരിയാണോ?
ജൂൺ 8,
തെറ്റു തരും.
സെപ്റ്റംബർ 18.
സെപ്റ്റംബർ 8, സെപ്റ്റംബർ 8 അല്ല.
കറക്റ്റ്. പക്ഷെ അല്ല,
എടാ സെപ്റ്റംബർ 18 ശരിയാന്ന് പറഞ്ഞു.
18 അതല്ലേ ഞാൻ പറഞ്ഞേ?
ഇറങ്ങിപ്പോ. ഈ ചെവിയൊന്നും കേക്കത്തൊന്നുമില്ല.
സെപ്റ്റംബർ 18 മുള ദിനം, ബാംബു ഡേ സെപ്റ്റംബർ 18.
സെപ്റ്റംബർ 18 ബാംബു ദിനം.
അതായത് ഓസോൺ ഡേ കഴിഞ്ഞ 2 ദിവസം.
ബാമ്പു ദിനോ?
ഉഴലലലല.
പരിസ്ഥിതി
ദാ പാത്ത് വിളിക്കുന്നത്.
വാട്ടിനുടയുന്നു. എടുത്തോ എടുത്തോ.
എടുത്തോ, ഇങ്ങോട്ട് വാ.
ഒരൊപ്പനകൾ പോടുന്ന മക്കളെ.
അപ്പുറത്തെ മതിലെ ഒരു മിനിറ്റ്.
ലോക ഭക്ഷ്യ ദിനം, World Food Day.
October 16ആണോ? ഞാൻ കണ്ട പോലുമില്ല. ഒക്ടോബർ 16 ആണോ?
എന്തുവാ സംഭവം? എന്നാ
എനിക്കറിയായിരുന്നു ഭക്ഷ്യദിനം, ഫുഡ് ഡേ.
ലോക ഭക്ഷ്യദിനം, food day.
World food day.
October 16.
Yes, October 16.
ഭക്ഷ്യദിനം ഒന്നും ഞാൻ ഒരിക്കലും മറക്കില്ല.
ഞാൻ നോക്കിയതേ ഇല്ല, ഞാൻ നോക്കിയതേ ഇല്ല. ഞാൻ ശരിയായിട്ട് തന്നെ ഉത്തരം പറഞ്ഞു. ഹലോ മിസ്റ്റർ സാധു.
പൊരിഞ്ഞ അന്വേഷണത്തിലാണ്.
കിട്ടി കിട്ടി.
എവിടെ?
ഇവനെ കൊണ്ട്.
ഓ, എനിക്ക് കിട്ടുന്നതിലെല്ലാം 2 ദിവസങ്ങളാണല്ലോ. ഇത് എലിഫന്റ് ഡേയുമായി ബന്ധപ്പെട്ടതാണ്. എപ്പോഴും കൺഫ്യൂഷൻ വരുന്ന ദിവസങ്ങളായതുകൊണ്ടാണ്. വേൾഡ് എലിഫന്റ് ഡേ ഉണ്ട്, സ്റ്റേറ്റ് എലിഫന്റ് ഡേ ഉണ്ട്. ലോക ഗജദിനം എന്നാണെന്നറിയാമോ?
സെപ്റ്റംബർ 18.
ഓഗസ്റ്റ് 12 അല്ലേ?
അല്ല, ഓഗസ്റ്റ് 12 ലോക
Thank you.
Sorry sorry.
ഗജദിനം. എങ്കിൽ സംസ്ഥാന ഗജദിനം അറിയാവോ?
നവംബർ 4, 14.
തെറ്റ്.
ഒക്ടോബർ 4.
ഒക്ടോബർ 4.
നോക്കിയിട്ട് പോലും ഉത്തരം. അപ്പം ലോക ഗജദിനം ഓഗസ്റ്റ് 12.
വായിക്കാൻ അറിയത്തില്ല, ചെവി കേൾക്കത്തില്ല.
ഞാൻ ഒക്കെ കണ്ടില്ല, ഞാൻ ബെറ് മാത്രമേ കണ്ടുള്ളൂ.
സംസ്ഥാന ഗജദിനം ഒക്ടോബർ 4. മാറിപ്പോകും. അപ്പോ സംസ്ഥാനം ഒക്ടോബർ 4, ലോകം ഓഗസ്റ്റ് 12.
Berry berry.
അയ്യോ, ഇവിടെ ചെടികളെല്ലാം തീർന്ന്. അപ്പുറത്തോട്ട് നോക്കോ വീണ്ടും. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം. അത് വെയിറ്റ് ചെയ്യേ, വെയിറ്റ് ചെയ്യേ.
അടുത്ത
ഒരു തൈ നടാം.
എടുക്കട്ടെ?
ഇതൊക്കെ എവിടുന്ന് കിട്ടുന്നത്? ഞാൻ കാണില്ല.
360 ഒബ്സർവേഷൻ.
അബിയേ
World nature conservation
conversation അല്ല, കൺസർവേഷൻ.
Day.
ലോക പ്രകൃതി സംരക്ഷണ ദിനം.
ജൂലൈ 12.
ലോക പ്രകൃതി സംരക്ഷണ ദിനം, വേൾഡ് നേച്ചർ കൺസർവേഷൻ ഡേ എന്നാ പറഞ്ഞു നിഷ ഉത്തരം
എന്നാ?
ജൂലൈ 12.
പറഞ്ഞു. ജൂലൈ 28.
സാറില്ല പോട്ടെ, സാറില്ല പോട്ടെ, സാറില്ല പോട്ടെ.
ജൂലൈ 28 ആണ്. നിഷാൻ പറയുന്നൊന്നും കേൾക്കല്ലേ. ജൂലൈ 28 ആണ് വേൾഡ് നേച്ചർ കൺസർവേഷൻ ഡേ.
ഇത് ബാൻഡ്.
Okay, 10 എണ്ണമായി. ഇനി ഒരു 3 എണ്ണം കൂടി കിട്ടിയാൽ നമുക്ക് അകത്തോട്ട് പോവാം.
അല്ല, പക്ഷെ ഇവിടെ മൂന്ന് കാ
മനുഷ്യനെ കയറാൻ പറ്റുന്ന സ്ഥലങ്ങളിലെല്ലാം കയറണം. അപ്പൊ അവിടെ എല്ലാം കയറി ഒളിപ്പിച്ചിട്ടുണ്ട്. Yes, I got it. നമ്മുടെ കൺമുന്നിൽ, നമ്മുടെ മൂക്കിന്റെ തുമ്പത്തുണ്ടായിരുന്നു.
കൺമുന്നിൽ.
അങ്ങനെ എനിക്ക് ലോക പർവ്വത ദിനം, വേൾഡ് മൗണ്ടെയിൻ ഡേ. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തല്ലേ?
യെസ്.
പറ എന്നാ. ഇഷാൻ പറ.
16.
ആ, ഒക്ടോബർ 16 തെറ്റുത്തരം. ഡിസംബർ 11 ലോക പർവ്വത ദിനം ഡിസംബർ 11.
11.
ഓക്കെ, ഇനി ഞാൻ ഇവിടെ തന്നെ നോക്കാം, നിങ്ങൾ അപ്പുറത്തൊക്കെ.
ശരിയായി ഒന്നും കാണുന്നില്ല.
ഇവിടെ ഇല്ല, ഇനി ഇവിടെ ഇല്ല.
ആ, എനിക്കൊരെണ്ണം കിട്ടി.
ഇനി ഇവർക്കിത് എങ്ങനെ കിട്ടുന്നതാ ഇതെല്ലാം?
ഇവിടെ ഇവിടെ ഇവിടെ
നിങ്ങൾ തമ്മിലുള്ള ഒത്തുകളിയാ. ഇവിടെ ചെടി ചെടിയുണ്ടോ? വെയിറ്റ് ചെയ്തൊരു ചെടിയാണോ?
ഇവിടെ എന്റെ ടീമാ.
ഞാനിവിടെ ഒറ്റയാ.
ലോക ഭൂമി ദിനം,
എർത്ത് ഡേ April 22.
എർത്ത് ഡേ.
ഭൗമദിനം.
ഭൗമദിനം, ഭൂമിയല്ല ഭൗമദിനം, എർത്ത് ഡേ ഏപ്രിൽ 22.
22.
ജലം വനം കാലാവസ്ഥ
വനം ജലം കാലാവസ്ഥ, അത് മാർച്ച് 21, 22, 23.
21.
വനം ജലം കാലാവസ്ഥ മാർച്ച് 21, 22,
നാടാ.
ഇനി നമുക്ക് അകത്തേക്കുള്ള ഹണ്ടാണെങ്കിലോ?
23. ഇല്ല, ഒരെണ്ണം കൂടി, ഒറ്റ ഒരെണ്ണം കൂടി, 12 എണ്ണം.
ഇവിടെ തുടങ്ങാം.
ഇവിടെ എല്ലാരും ഇരിപ്പുണ്ട്.
അയ്യ, കണ്ടുപിടിച്ചേ, കണ്ടുപിടിച്ചേ. അയ്യോ നിബി, ഇങ്ങോട്ട് വേഗം ഓടി വാ.
അബി
ലോക തണ്ണീർത്തട ദിനം.
കേട്ടില്ല.
ലോക തണ്ണീർത്തട ദിനം. അതെനിക്ക് അനുഗ്രഹം. Wetland day, world wetland day. എങ്ങനെ ഇങ്ങനെ നോക്കി വായിക്കാൻ?
പിന്നെ ഏതാ?
ആർക്കെങ്കിലും അറിയാവോ? ഇവിടെ നമ്മുടെ ടീമിലുള്ള ഔട്ട്സൈഡേഴ്സ്.
അറിയോ?
ഇന്ന് പറയടേ പറയടേ, സമയം കളയാതെ.
ഫെബ്രുവരി 2 വേൾഡ് തണ്ണീർത്തട ദിനം. നമുക്ക് അടുത്തതാ.
ബാക്കിയുള്ളവർ ഇവിടെയാണ് ഇരിക്കുന്നത്.
അല്ല, ഇവിടെ വെച്ചിട്ടുണ്ട്.
ആ, എണ്ണം നോക്കിക്കോണം.
ഇത് കര, ഇത് കര, ഇത് കുളം.
ആ, എനിക്കൊരെണ്ണം കിട്ടി.
സോറി, ഇത് വെളി, ഇത് അകം.
എനിക്കൊരെണ്ണം കിട്ടി.
കാണിച്ച്. ഞാനാണ്.
അടുത്ത ചുച്ചു.
ഓക്കെ,
ഞാൻ കണ്ടുത്തരം.
ഗ്ലോബൽ വിൻഡ് ഡേ, കാറ്റ് ദിനം.
വിൻഡ് കാറ്റ് ദിനം ജൂൺ 15.
നീ കണ്ടു.
ഞാൻ കണ്ടില്ല, എനിക്കറിയില്ല.
എടാ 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 എടാ,
ഏതാ ഒന്നുകൂടെ പറഞ്ഞുതരാ.
ജൂൺ 15.
ഏതാ? ജൂൺ 15 കാറ്റ് ദിനം.
ശരി, ഇങ്ങോട്ടേക്ക്.
ഓക്കെ.
കാറ്റ് ദിനം, ഗ്ലോബൽ.
ചിരി കണ്ടാ ആ ചിരിക്കണൊക്കെ കള്ള.
ഞാൻ അടുത്ത് ഇവിടുന്ന് കണ്ടെത്തിയിരിക്കുന്നു.
ഈ ചെടി എങ്ങനെ തറ വീണ് പൊട്ടിക്കഴിഞ്ഞാൽ കാലും പോയി കഴിഞ്ഞാൽ.
ഓ,
ആഹാ, ഏതാണ് ദിവസം? എന്താ?
ലോക വന്യജീവി ദിനം എന്താ?
മാർച്ച് 3.
Right answer.
എന്നാ
ഞാൻ വീണ്ടും നോക്കിയില്ല.
ഒട്ടും നോക്കിയില്ല അവൻ.
ഞാൻ ഒട്ടും നോക്കിയില്ല. ഞാൻ അച്ഛനെ കണ്ടുപോലുമില്ല.
തുള്ളി പോലും കണ്ടില്ല.
ഇത് അകത്തേക്ക് കുറച്ചുകൂടെ ഉള്ളിലേക്ക് തപ്പാം.
എത്രയുണ്ട്?
എടാ പാത്തു, നീ എവിടെ കൊണ്ട് വെച്ചത്?
ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്.
അമ്മ ചായ.
അല്ല, അവിടെ അവിടെ നോക്ക്.
ആ, എനിക്കൊരെണ്ണം കിട്ടി.
ഇത് ഞാൻ കണ്ടായിരുന്നു. കണ്ടുപിടിച്ചേ.
എവിടെ? നമുക്ക് കയറി പറഞ്ഞു.
ദാ ഇവിടെ.
ലോക പരിസ്ഥിതി ദിനം, വേൾഡ് എൻവയോൺമെന്റൽ ഡേ.
ആ, വേൾഡ് എൻവയോൺമെന്റ്, ലോക പരിസ്ഥിതി ദിനം,
ജൂൺ 5, ജൂൺ 5.
ജൂൺ 5.
ഏറ്റവും ഉയരത്തിലുള്ള
അവിടെ വരെ കാണത്തില്ല.
സൂം ചെയ്യ പാപ്പ. ഓ, തലവേദന എടുത്തു. കുപ്പി വളക്കകത്ത്, കുപ്പി വളക്കകത്ത് ഞാൻ കണ്ടുപിടിച്ചു ഒരു
ഏതാ?
അബിക്കുട്ടാ, നിബിയോട് അവിടെ എന്താ?
അഭി കമോൺ. അല്ല, നിവിയോട് വർത്താനം പറ.
ഓ, ചിറ്റാറ്റാണോ?
യാ യാ യാ
വേൾഡ് ക്ഷീരദിനം, വേൾഡ് മിൽക്ക്
അറിയില്ലടാ, നീ തന്നെ പറഞ്ഞു,
മിൽക്ക് ഡേ. ആ,
നീ തന്നെ പറഞ്ഞു.
ജൂൺ 1, ജൂൺ 1 വേൾഡ് മിൽക്ക് ഡേ.
Okay okay okay.
ആ, എനിക്കൊരെണ്ണം കിട്ടി.
ഏറ്റവും കൂടുതൽ തപ്പിയെടുക്കുന്ന പാത്തുവ.
ആ, ഇതെവിടുന്ന് കണ്ടുപിടിച്ചു?
ഇവിടെ ഇങ്ങനെ,
ഗിഫ്റ്റ് മാത്രമാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്.
ഇല്ല, നമ്മൾ കണ്ട് നല്ല വൃത്തിക്ക് എല്ലാവർക്കും കിട്ടി.
ലോക വന ദിനം, മാർച്ച് 21.
ഇവരെന്തിനാ ഉത്തരം പറയണേ? അറിയാത്ത ഉത്തരം.
അതൊന്ന്, അത് മൂന്നെണ്ണം ഉണ്ട് അതിനകത്ത്, എല്ലാം വായിച്ചു.
മാർച്ച് 21 വനം, ജലം 22, ജലദിനം 22-ാം തീയതി, കാലാവസ്ഥ 23-ാം തീയതി.
ആ.
അപ്പൊ മാർച്ച് 21 വനം, 22 ജലം, 23 കാലാവസ്ഥ. ഇവിടെ വേറെ ബെഡ്റൂം കൂടി ഇല്ലേ മേളിൽ?
ചുച്ചു.
ഇതിനകത്തൊന്നും കിടപ്പുണ്ട്.
ചയ്യക്കുച്ചോ.
എടുക്കടിയത് നീ.
ഞാൻ കണ്ടുപിടിച്ചു. ശരി.
ചുച്ചൂട്ടി കാത്തു ചുച്ചുനെ കൊടുക്ക്, ചുച്ചുനെ കൊടുക്ക്.
ഞാൻ പറയും, നിങ്ങൾ എടുക്കുകയും ചെയ്യും. ഞാൻ വായിച്ചത് നീ വായിച്ചോ.
My sweets. ഇതിനെ തുറന്ന് വെക്കാൻ പറയാം.
അയ്യോ.
കാണിച്ചേ കാണിച്ചേ.
ഓ.
കർണാടക സ്വീറ്റ്സ്.
അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനം എന്നാടാ?
Biodiversity day.
March 15-ആണ്.
തെറ്റ്.
അയ്യോ,
എന്താ?
അന്താരാഷ്ട്ര ബയോഡൈവേഴ്സിറ്റി ദിനം. ഇവിടെ പറഞ്ഞു.
ഉത്തരം പറഞ്ഞോ.
മെയ് 22.
അയ്യോ, ഇത് നമ്മൾ കൃഷി ചോദിച്ചിട്ടില്ലേ?
കേട്ടാണ്.
നമുക്ക് അടുത്ത തപ്പാം.
കഴിഞ്ഞോ?
ഇത് കഴിഞ്ഞെത്തിയപ്പോഴത്തേക്ക് എടാ എത്ര എണ്ണം ആയി നോക്കി, എണ്ണം നോക്കട്ടെ.
കളി ഏകദേശം കഴിഞ്ഞടാ.
21.
21ആയി.
പർവ്വതദിനം രണ്ടു തവണ വന്നായിരുന്നു. അപ്പൊ എന്തായാലും ഞങ്ങൾ ഷെർലക് ഹോംസിനെ പോലെയെല്ലാം അന്വേഷിച്ച്, അയ്യോ അന്വേഷിച്ച് വെളിയിൽ നിന്നും അകത്തു നിന്നും ചെടികൾക്കിടയിൽ നിന്നും 20 ദിനങ്ങളും കണ്ടെത്തി
അപ്പൊ ഇപ്പോഴവിടെ തപ്പുമായിരിക്കും പോയി രക്ഷിക്കും. 21 ശരിക്കും ഞങ്ങൾ കണ്ടു.
സക്സസ്ഫുൾ ആയി ഞങ്ങൾ ഈ ഒരു ചലഞ്ച് വിജയിച്ചിരിക്കുകയാണ്. അപ്പം ഒരുപാട് ദിനാചരണങ്ങൾ പഠിക്കാനും സാധിച്ചു. അഭികുട്ടൻ യാ യാ യാ.
യാ, യാ, we rock.
എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോ അവസാനിക്കുകയാണ്. ഇനി ഞങ്ങൾ ഇതിൽ വിജയിച്ചതിന്റെ ആഘോഷം എന്ന രീതിയിൽ മിഠായിത്തെരുവിൽ നിന്നും ഞങ്ങൾ ഗ്യാങ്ങിനുള്ള സമ്മാനം കിട്ടണം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
കിട്ടിയില്ലെങ്കിൽ കൂടുതൽ കഴിക്കാം.
നിങ്ങൾ ഈ ദിനാചരണങ്ങളൊക്കെ പഠിക്കണം. ഒപ്പം പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട വേറെ ഏതെങ്കിലും ഇമ്പോർട്ടന്റ് ദിനങ്ങൾ അറിയാമെങ്കിൽ അത് കമന്റിൽ രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം.
അതുവരെ ബൈ.
അതുവരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും ഇവർക്കെല്ലാം,
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും ഇവർക്കെല്ലാവർക്കും, സോറി, കോഴിക്കോട് നിന്നും
കോട്ടയത്ത് നിന്നോ?
കോഴിക്കോട് നിന്നും ഇവർക്കെല്ലാവർക്കും ഒപ്പം നിഷാൻ.
ഇവർക്കെല്ലാവർക്കും ഒപ്പം നിബിൻ.